അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കൈഫ് ഹാൽക്കും യാ ഇഖ്വാനി? തമാം. നമ്മളെപ്പോഴും വിദേശ രാജ്യത്ത് നിൽക്കുമ്പോൾ ഒരു പക്ഷേ എന്താക്കേണ്ടി വരും? അറബികളായ ഡോക്ടർമാരടുത്ത് പോകേണ്ടി വരും, അസുഖവുമായി ബന്ധപ്പെട്ട് ആശുപത്രികളിൽ പോകേണ്ടി വരും. അത്തരം സന്ദർഭത്തിൽ നമുക്ക് ആവശ്യമുള്ള ഏതാനും ചില വൊക്കാബുലറി നമുക്ക് അനിവാര്യമായി പഠിക്കേണ്ടതാണ് ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഓക്കെ, വീഡിയോ അവസാനം വരെ കാണുക. ആദ്യമായി നമുക്ക് അലം, നേരത്തെ പറഞ്ഞതാണെങ്കിലും വീണ്ടും ഞാൻ ആവർത്തിക്കുകയാണ്. അലം വേദനയാണ്. എന്തി അലം, എനിക്ക് വേദനയുണ്ട്. അതിന് വേറെ രണ്ട് വേർഡ് കൂടി ഉപയോഗിക്കാറുണ്ട്. വജ് എന്നും പറയും, എവർ എന്നും പറയും. എന്തി എവർ ഫിസ്സഹർ, എനിക്ക് എൻ്റെ ബാക്ക് പെയിൻ ഉണ്ടെന്ന് പറയും. അങ്ങനെ എവർ എന്ന് പറയും. അതുപോലെ തന്നെ മെഡിക്കൽ ചെക്കപ്പുമായി ബന്ധപ്പെട്ട ഏതാനും വാക്കുകൾ നമുക്കൊന്ന് പഠിക്കാം. മെഡിക്കൽ ചെക്കപ്പ് എനിക്ക് ആവശ്യമുണ്ട്. മെഡിക്കലിന് തിബിയ എന്ന് പറയാം. മെഡിക്കൽ എന്ന് പറയുന്നത് തിബ് പറഞ്ഞാൽ മെഡിക്കലാണ്. അപ്പോൾ മെഡിക്കൽ സംബന്ധമായതിന് തിബിയ എന്ന് പറയും. ചെക്കപ്പിന് ഫഹ്സ് എന്നാണ് പറയും. അബി ഫഹ്സ് തിബിയ, ഫഹ്സ് ബദൻ കാമിൽ, ശരീരം മൊത്തം ഫുൾ ബോഡി ചെക്കിങ്ങിന് ബദൻ എന്നും ജസദ് എന്നും പറയും. ബോഡിക്ക് ബദൻ എന്നാണ് പൊതുവെ പറയാറുള്ളത്. ബദൻ അല്ലെ ജസദ്, വേറെ വാക്കുണ്ട്, ഏതെങ്കിലും ആവട്ടെ. അപ്പൊ ബദൻ. അപ്പോൾ ഫഹ്സ് അഷാമിൽ എന്ന് പറഞ്ഞാൽ ഓൾ എന്നർത്ഥത്തിനാണ് ഷാമിൽ എന്ന് പറയാറ്. പലപ്പോഴും പല ഭാഗത്തും എഴുതി വെച്ചിട്ട് കാണാം അങ്ങനെ. ഓക്കെ, ഫുഹൂസാത്ത് ചെക്കിങ്ങുകൾ, അത് ടെസ്റ്റുകൾക്ക് ഫുഹൂസാത്ത് എന്ന് പറയും. അതിന് തന്നെ പിന്നെ സാധാരണഗതിയിൽ ഫഹ്സും പറയും. അതേപോലെ തന്നെ വേറെ വാക്കുകൂടി ഉപയോഗിക്കാറുണ്ട്, തഹ്ലീൽ എന്നാണ് പറയുന്നത്. തഹ്ലീൽ, തഹ്ലീലുദ്ദം ബ്ലഡ് ടെസ്റ്റ്, ഫഹ്സുദ്ദം ബ്ലഡ് ടെസ്റ്റ്, ഫഹ്സുദ്ദം ബ്ലഡ് ടെസ്റ്റ്, രണ്ടും ഒരുപോലെ പറയുന്ന ഒന്നാണ് ഫുഹൂസാത്ത്. അപ്പോൾ നമ്മൾ ടെസ്റ്റിന് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നത്തീജ കിട്ടണം. നത്തീജക്ക് റിസൾട്ട് എന്നാണ് പറയുക. നതായിജ്, നതായിജ് എന്ന് പറയും, റിസൾട്ടുകൾ എന്ന് പറയാം. ഓക്കെ, അപ്പോൾ അത് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ഡോക്ടറെ കാണിക്കുകയാണ് ചെയ്യുക. അതിനു മുമ്പ് വിവിധ തരം ടെസ്റ്റുകളുണ്ട്. എല്ലാ ടെസ്റ്റുകളിലേക്കൊന്നും നമുക്ക് പോകാൻ പറ്റില്ല. എങ്കിൽ തന്നെ കിഡ്നി ടെസ്റ്റ്, കിഡ്നിക്ക് കില എന്ന് പറയും. ഫഹ്സൽ കില, ഫഹ്സൽ കില, കിഡ്നി ടെസ്റ്റ്. കിഡ്നി വീക്കിന് ഫഷിൽ അൽ കില എന്നാ പറയാ. ഫഷിൽ അൽ കില, കിഡ്നി വീക്കാവുക. അതുപോലെ തന്നെ ഗസീലുൽ കില, കിഡ്നി ഡയാലിസ് ചെയ്യുക. ഇങ്ങനെ കുറേ വാക്കുകളുണ്ട്. ഹെസാഫിൽ കില, കിഡ്നിയിൽ സ്റ്റോൺ ഉണ്ടാവുക, ഹെസാഫിൽ കില. അപ്പോൾ കിഡ്നിയുമായി ബന്ധപ്പെട്ട് അങ്ങനെ. ഇനി മറ്റുള്ള വിഷയങ്ങളിലേക്ക് പോയാൽ ഇപ്പോൾ നമ്മുടെ ഗൽബ്, ഹൃദയത്തിന് ഗൽബ് എന്ന് പറയാം. അത് കെൽബല്ല കേട്ടോ, കെൽബ് പറഞ്ഞാൽ നായാന്ന, ഗൽബ് എന്നാൽ ഹൃദയം എന്നാണ്. ഓക്കെ, അപ്പോൾ ഒരു പിന്നെ ഹാർട്ട് സ്പെഷ്യലിസ്റ്റ് ഡോക്ടർക്ക് എന്താ നമ്മൾ പറയാം? അഹ്സായി, അഹ്സായി അൽ ഗൽബ് എന്ന് പറയാം. അഹ്സായി എന്ന സ്പെഷ്യലിസ്റ്റ് എന്നാണ്. ദുക്തൂർ അൽ ഗൽബ്, ഹൃദയത്തിൻ്റെ ഡോക്ടർ എന്ന് പറയാം. ഓക്കെ, മാത്രമല്ല ഡോക്ടർക്ക് പൊതുവെ പറയുക തബീബ് എന്നാണ്. അത് പെണ്ണാകുമ്പോൾ തബീബ എന്നും പറയും. പക്ഷെ അതൊരു ദുക്തൂർ എന്ന്, ഇപ്പൊ ഡോക്ടർ എന്നതിന് ഇംഗ്ലീഷിനെ അറബീകരിച്ച് ദുക്തൂർ, ദുക്തൂറ എന്ന് പറയും. നേഴ്സിന് മുമറിദ് എന്ന് പറയും. എന്താ പറയുക? മുമറിദ് എന്ന് പറയും. അത് ലേഡീസ് ആണെങ്കിൽ ഫീമെയിൽ ആണെങ്കിൽ മുമറിദ എന്ന് പറയും. രണ്ട് വാക്കുകൂടി പറയാം നമുക്ക്. ഒന്ന് മറന്ന് രോഗമാണ്, മരീദ് രോഗി എന്ന് പറയും. മരീദ് രോഗിയാണ്. നേരത്തെ നമ്മൾ ടെക്നീഷ്യൻ എടുത്തു പോയല്ലോ, നമ്മൾ ലാബ് ടെക്നീഷ്യൻ എടുത്ത് പോയിട്ട് ടെസ്റ്റ് ചെയ്തത്. അവിടെ പറയുന്ന വാക്ക് ഫന്നി അൽ ഇഖ്തിബാർ, മുഖ്തബിർ എന്നാണ്. എന്ത് പറയും? മുഖ്തബിർ എന്ന് പറഞ്ഞാൽ ടെസ്റ്റ് ചെയ്യുന്ന ആൾക്ക് മുഖ്തബിർ എന്ന് പറയും. ഇങ്ങനെ ധാരാളം വാക്കുകൾ അറബിയിൽ നിങ്ങൾക്ക് പഠിക്കാനുണ്ട്. അത് കൂടുതൽ അറിയുന്നതിന് Arabic Uni-യുടെ മെഡിക്കൽ എല്ലാ ആഴ്ചയിലും മെഡിക്കൽ മേഖലയിലുള്ള ആളുകളെ പഠിപ്പിച്ചുകൊണ്ടുള്ള ഫ്രീ വെബിനാർ നടക്കുന്നുണ്ട്. അതിൽ നിങ്ങൾക്കും ജോയിൻ ചെയ്യാം. അസ്സലാം.